ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എറണാകുളത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനി നമ്മളതിൻ്റെ കണ്ടിന്യൂവേഷനാണ് നടത്താൻ പോകുന്നത്. അപ്പം നമ്മൾ സാഗരറാണി എന്ന നമ്മുടെ അതിമനോഹരമായ കപ്പലിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഇനി നമ്മൾ പോകുന്ന വാട്ടർ മെട്രോയാണ്. അപ്പം സാഗരറാണി കപ്പൽ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ വാട്ടർ മെട്രോയും ഉള്ളത്. അപ്പോൾ അവിടെ കയറി നമുക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിൻ്റെ അടുത്ത് ചെന്നു. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ചെന്നു. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ എങ്ങും ടിക്കറ്റിലൊക്കെ ശരിക്കും ഇതെന്ന് പറയുമ്പം നമ്മുടെ മെട്രോ സ്റ്റേഷൻ പോലെ തന്നെയാണ് വാട്ടർ മെട്രോയുടെ സ്റ്റേഷനും. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനകത്ത് കയറി. അകത്ത് കയറിയപ്പോഴേക്കും ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ ചെന്നു. അപ്പം 20 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. നമ്മൾ അടുത്ത സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം വീണ്ടും അവിടുന്ന് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടിക്കറ്റിൽ തന്നെ നമുക്ക് തിരിച്ച് പോയിട്ട് വരാൻ സാധിക്കില്ല. അപ്പം അവിടെ ചെന്നിട്ട് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് തിരിച്ച് വരണം. അപ്പം ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 40 രൂപയായിരിക്കും ഉള്ളത്. നമ്മൾ ഈ മെട്രോ സ്റ്റേഷനകത്ത് കയറി കഴിയുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്ത് ഫുഡ് അലൗഡ് അല്ല, നമുക്കിവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് സാധിക്കില്ല.
പിന്നെ മേടിക്കാം, പിന്നെ മേടിക്കാം. നമുക്ക് 23 പേർക്കും കൂടെയുള്ള ടിക്കറ്റാണ് കേട്ടോ. ഇതെന്താ സാധനമെന്ന് മനസ്സിലായില്ല, നമുക്ക് കുറച്ചൊന്ന് നോക്കാവേ.
ഞാൻ ആ കാണിച്ച കാർഡ് അത് നമ്മുടെ മെഷീനിൽ സ്വൈപ്പ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് പോകാൻ സാധിക്കുക. അങ്ങനെ ഞങ്ങൾ 23 പേര് പോകണമെങ്കിൽ, അതായത് സ്റ്റേഷനകത്ത് കയറണമെങ്കിലും ഇറങ്ങണമെങ്കിലും നമ്മുടെ കയ്യിൽ ആ കാർഡ് മസ്റ്റാണ്. അതൊരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകാൻ പാടില്ല. അപ്പം അതാണ് ആ കാർഡിൻ്റെ പ്രത്യേകത. കാരണം അതും കൊണ്ട് നമ്മൾ ചെന്ന് അത് നമ്മുടെ കയ്യിൽ മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാനും പറ്റില്ല, നമുക്കകത്ത് കയറാനും പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് മെട്രോ സ്റ്റേഷനിൽ, അതായത് ഇവിടെ വരുമ്പോഴേക്കും അതൊന്ന് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചേക്കുക. ഞങ്ങൾ സ്റ്റേഷനകത്ത് കയറിയതിൻ്റെ ആഹ്ലാദത്തിലും സന്തോഷത്തിലും ഞങ്ങൾ എന്ത് ചെയ്യുന്നെന്നറിയോ, ഞാനും ചേട്ടായും വീഡിയോ എടുത്തു. അപ്പോൾ ആ പുള്ളിക്കാരി കൊണ്ടുവന്നു, എക്സ്ക്യൂസ് മീ, ഇതിവിടെ നമ്മുടെ ലൈനാണ് ചെയ്തിരിക്കുന്നത്, ലൈനായിട്ടാണ് അവരെല്ലാവരും ഇരിക്കുന്നത് കണ്ടില്ലേ, അത് ലൈനാണ്, ബോട്ടിൽ കയറാനുള്ള ക്യൂ ആണത്. അപ്പോൾ അവിടെ പോയി ഇരിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി മര്യാദയ്ക്ക് അവിടെ പോയിരുന്നു. നമ്മുടെ ബോട്ട് വന്നു. അപ്പം നമ്മൾ ഓരോരുത്തരും ലൈനായിട്ട് പോവുകയാണേ.
നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ പോവാണ്. അതിൽ 90 പേരല്ലേ, 100 പേരെ മിച്ചമേ നമ്മൾ ഇതിനകത്ത് കയറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പം എല്ലാവരും തന്നെ കയറിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ള 23 പേരും കയറിയിട്ടുണ്ട്. ഇത് അതിലേക്ക് കയറും കേട്ടോ.
की ओर जाने वाली नाव 4 नंबर पॉन्टून से रवाना होने वाली है।
അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ മെട്രോയ്ക്കകത്തേക്ക് കയറുകയാണ്. വാട്ടർ മെട്രോയിൽ ആദ്യത്തെ ലൈഫിൽ ആദ്യത്തെ ഒരു ഇതാണ്, എക്സ്പെരിമെൻ്റാണ്. പിന്നെ ആദ്യവും ഒരു ബോട്ട് ട്രിപ്പായിരുന്നു, രണ്ടാമത്തതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പിള്ളേർക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ അതിനകത്ത് കയറിയതിന് ശേഷം അവൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നമ്മൾ വന്നപ്പോഴത്തേനും ഓൾറെഡി ഫില്ല് ചെയ്ത ആൾക്കാരായിരുന്നു, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല. ഞാനും കൂട്ടുകാരനും ഒക്കെ നിൽക്കുമായിരുന്നു. പിള്ളേരാണെങ്കിലും നിൽക്കുവാണെങ്കിൽ അവർക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല. അത് കുഴപ്പമില്ല, നമുക്ക് തിരിച്ചു പോകുമ്പോഴത്തേനും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേർക്ക് മാത്രം ആണ് സീറ്റ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു, നമ്മൾ നിന്നു, നല്ല അടിപൊളിയായിട്ട് പോയി. പക്ഷേ ഇതിനകത്തൊരു ഗുണം എന്താണെന്ന് വെച്ചാലോ, ഫുൾ AC ആണ്. അതുകൊണ്ട് നമ്മൾ ചൂടറിഞ്ഞില്ല. 100 പേരാണ് മാക്സിമം നമുക്ക് ഈ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് സാധിക്കുക. അപ്പം അത്രയും പേരായതിന് ശേഷം മാത്രമേ നമുക്ക് ടിക്കറ്റ് തന്നതിന് ശേഷം നമ്മളിങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. 100 പേര് കറക്റ്റ് ആയതിന് ശേഷം മാത്രമേ നമ്മളെ കടത്തി വിടുകയുള്ളൂ. ഞങ്ങൾ നിൽക്കുകയായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വാട്ടർ മെട്രോയിലെ ആ ബോട്ടിൻ്റെ ആ ഇതൊന്നും നമുക്കങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ വർത്താനമായിരുന്നു കേട്ടോ, അതുകൊണ്ട് അധികം അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. തിരിച്ച് വരുമ്പോഴെങ്കിലും ഇരിക്കാൻ സീറ്റ് കിട്ടുമായിരുന്നെങ്കിൽ നമുക്കൊന്ന് എൻ്റർടൈൻമെൻ്റ് ആകാം എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ കപ്പലിൽ പോയപ്പോൾ ഇത് ഒത്തിരി ദൂരെയായിരുന്നു, നമുക്ക് അടുത്ത് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പം അതിനോടെല്ലാം ചേർന്നാണ് നമ്മുടെ വാട്ടർ മെട്രോ പോകുന്നത്. വാട്ടർ മെട്രോയിൽ നമ്മൾ പോകുമ്പോൾ ശരിക്കും ബോട്ടിൽ പോകുന്ന ഫീലല്ല ഉണ്ടാവുക. ബോട്ടിൽ നമ്മൾ പോകുമ്പോഴത്തേനും ഓളം തല്ലുന്നതൊക്കെ നമ്മൾ ഫീൽ ചെയ്യും. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ശരിക്കും കംഫർട്ടബിളായിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ യാത്ര ചെയ്യുന്നത് ബോട്ടിനെക്കാട്ടിലും വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമെന്നതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പോയിൻ്റ് അതാണ്. നമ്മളിത് ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ നമുക്കിതെല്ലാം അത്ഭുതമാണ്. എന്നാൽ ഇതിൽ യാത്ര ചെയ്യുന്നവർ മിക്കവരും തന്നെ ജോലിക്ക് പോകുന്നവരും അല്ലാതെ അപ്പുറത്ത് എത്താനുള്ളവരും, നമ്മൾ നേരത്തെ ബോട്ട് സർവീസ് പോലെ തന്നെ അവർക്ക് അത്ഭുതങ്ങളല്ല ഇതൊക്കെ. അവർക്ക് ഓൾറെഡി അവർ ഇതിൽ പോയി അവർക്കത് പഴക്കമാണ്. പക്ഷെ നമുക്കൊക്കെ ഇത് വളരെയേറെ അത്ഭുതമാണ്. നമ്മൾ തിരിച്ചു വന്നു. ഇനി നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തു. റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ എത്താനായിട്ട് നമ്മൾ പോവാണ്. അപ്പം അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ കാർഡ് കൊടുത്തിട്ട് നമ്മളെ സ്വൈപ്പ് ചെയ്തേ കയറ്റുകയുള്ളൂ. നേരത്തെ വന്നതാണ്, അതൊന്നും ഇവിടെ ഇതല്ല. രണ്ടാമതും ടിക്കറ്റ് എടുത്ത് ആ കാർഡ് വെച്ച് സ്വൈപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ അതിനകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും 23 പേര് തന്നെയുണ്ട്. 23 പേരെ അവർ കടത്തി വിട്ടിട്ടുണ്ട്. ഞങ്ങൾ അടുത്തതായി ബോട്ടിൽ കയറുകയാണ്. പിന്നീട് നമ്മൾ മെട്രോയിൽ കയറുകയാണ്. വാട്ടർ മെട്രോയിൽ വീണ്ടും നമ്മൾ കയറുകയാണ്. നമ്മൾ കയറുമ്പോൾ നമുക്ക് സീറ്റ് അവൈലബിൾ ആണ്. കാരണം നമ്മളാണ് ആദ്യം കയറുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ സീറ്റിൽ ഇരുന്നു. ഇനി നമുക്ക് പോകുന്നത് വാട്ടർ മെട്രോ പോകുന്നത് വളരെ എൻജോയ് ചെയ്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ വന്ന 23 പേർക്കും സീറ്റ് കിട്ടി. ഞങ്ങളെല്ലാവരും ഇരുന്നാണ് പോകുന്നത്. നമ്മൾ അങ്ങോട്ട് നിന്ന് പോയെങ്കിലും തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇരുന്നാണ് വരുന്നത്. അപ്പം നമുക്ക് ഇനി ഇരുന്ന് നമുക്കെല്ലാം എൻജോയ് ചെയ്ത് കാണാം. പുറംകടലിൽ പോയി മത്സ്യവുമായി എത്തുന്ന ഒരു ബോട്ടാണത്. മത്സ്യബന്ധന ബോട്ടാണ്. അപ്പം അതിന് ചുറ്റാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് എന്താണെന്നോ, അതിന് ചുറ്റും കാക്കകളും പരുന്തുകളും. ഏറ്റവും കൂടുതലുള്ളത് എന്താണെന്നറിയോ? പരുന്തുകളാണ്. പരുന്തുകളാണ് അതിന് വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾക്ക് ശരിക്കും അത്ഭുതമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെ കാണുന്ന TV-യിലൊക്കെ നമ്മളിതൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം ഇത് നേരിട്ട് കാണുന്ന അത്ഭുതമാണ്. ഞാനൊരു ആലപ്പുഴക്കാരിയാണ് എങ്കിലും നമ്മളിങ്ങനെ പോയി ഇതൊക്കെ നമ്മളെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എവിടെയുള്ള ആളാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ മാത്രമേ നമുക്കിതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളങ്ങനെ ആദ്യം കപ്പലിൽ കയറി, പിന്നെ വാട്ടർ മെട്രോയിൽ കയറി, അതിനുശേഷം നമ്മളിതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഫുഡ് കഴിക്കണം. 1 മണി ആകാറായി, 1 മണി ആയി. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ മെട്രോയിൽ കയറുന്നത്. മെട്രോയിൽ കയറിയതിന് ശേഷമാണ് നമ്മൾ ചേറായി ബീച്ചിൽ പോകുന്നത്. അപ്പം ഈ വീഡിയോസ് എല്ലാം നമ്മുടെ ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകാം. ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകാം. നമ്മൾ ഫുഡ് അന്വേഷിച്ച് കുറേ സ്ഥലത്ത് കറങ്ങി നടന്നു. 1 മണിക്കൂറോളം നമ്മൾ വണ്ടിയിൽ കറങ്ങി. കാരണം എല്ലാവർക്കും ചോറ് വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുറേ നമ്മൾ അന്വേഷിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ ഹോട്ടൽ കണ്ടെത്താനായിട്ട് സാധിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും ഹോട്ടലിൽ ഇറങ്ങി. പിള്ളേരെല്ലാവരും നല്ല രീതിയിൽ വിശന്നിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പം നമ്മൾ നേരെ അകത്തേക്ക് കയറി ഓർഡർ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം ഓൾറെഡി വലിയൊരു ഹോട്ടലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ സീറ്റ് അവൈലബിൾ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറി. ഞങ്ങൾക്ക് നല്ല രീതിയിൽ എല്ലാവർക്കും വിശക്കുന്നുണ്ട്. കാരണം രാവിലെ 7 മണിയായപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചതാണ്. അതിനുശേഷം നമ്മൾ വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ വിശപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു ഡോമട്രിയിൽ കയറി, ബാക്കിയുള്ളവരെല്ലാവരും വെളിയിലിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും തന്നെ ചോറാണ് ഓർഡർ ചെയ്തത്. ഞാനും അപ്പവും കൂടി ഒരു ബിരിയാണി പറഞ്ഞു. തുമ്പിച്ചനൊരു ബിരിയാണി, പൊന്നൂസുണ്ട്, പൊന്നൂസിനൊരു ബിരിയാണി, അതുപോലെ തന്നെ നമ്മുടെ കുക്കൂന് ബിരിയാണി. ഞങ്ങൾ മാത്രമേ ബിരിയാണി എടുത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ചോറായിരുന്നു. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നമ്മ, നമ്മൾ വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ബീനാമ്മയുടെ കയ്യിലിരിക്കുന്ന ചോറ് കണ്ടിട്ട് ബീനാമ്മ അന്തം വിട്ടിരിക്കുകയാണ്. ചോറിനേക്കാൾ കൂടുതൽ എന്താണെന്നറിയോ? കറിയാണ്. എന്നാ ചെയ്യും എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. ആദ്യമേ ചോറാണ് കൊണ്ടുവന്നത്, അതിന് ശേഷമാണ് ബിരിയാണി കൊണ്ടുവന്നത്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനകത്തൊരു ചപ്പാത്തിയുണ്ട്, ഒത്തിരി കറിയുണ്ട്. കറിയുടെ പേരൊന്നും അറിയില്ല കേട്ടോ. ഒത്തിരി കറിയുണ്ട്, പപ്പടം സഹിതം എല്ലാം ഉണ്ട്. ഇതിനകത്ത് ഒരു ചപ്പാത്തിയും എക്സ്ട്രാ വെക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടെ റൈസിൻ്റെ ഒരു പാക്കേജ് സത്യം പറഞ്ഞാൽ ഇതാണ്. ഞങ്ങൾക്ക് ബിരിയാണി ഇനി എങ്ങനെയാണ് വരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ബിരിയാണി കിട്ടി. ബിരിയാണി വളരെ സൂപ്പർ ബിരിയാണിയായിരുന്നു, നല്ല ബിരിയാണിയായിരുന്നു. ഏറ്റവും അവസാനം എല്ലാവർക്കും പായസമുണ്ട് കേട്ടോ. സേമിയ പായസമാണ്. ഡെസേർട്ട് പോലെ നമുക്ക് സേമിയ പായസവും കിട്ടി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു വണ്ടിയിൽ കയറി. ഇനിയത്തെ നമ്മുടെ ഉദ്ദേശം എന്തെന്നറിയോ? നമുക്ക് മെട്രോയിൽ കയറണം. ഓൾറെഡി വാട്ടർ മെട്രോയിൽ കയറി, മെട്രോയിൽ പോകണം. ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്. അപ്പം നമ്മൾ അവിടെ നിന്നും നമ്മൾ ഫുഡ് കഴിച്ചു. അതിന് ശേഷം അവിടെ നമ്മൾ നേരെ പോകുന്നത് മെട്രോയിൽ പോകാനായിട്ടാണ്. അങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയൊരു ക്ഷീണവും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളങ്ങനെ നമ്മൾ മെട്രോയിൽ കയറാൻ വേണ്ടി പോകണം. പിള്ളേർക്കും വളരെ എൻജോയോടെ ഇരിക്കുകയാണ് മെട്രോയിൽ കയറാനായിട്ട്. നമുക്ക് മെട്രോയിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനകത്ത് വന്നു. നമ്മൾ ടിക്കറ്റ് എടുത്തു. 23 പേർക്കും ടിക്കറ്റ് എടുത്തു. നമ്മൾ 23 പേരും ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ എൻട്രി കയറി വരുന്ന അതിലൂടെ വരണ്ട, നമ്മളെ ലോക്ക് തുറന്ന് അല്ലാതെ നമ്മൾ 23 പേരെയും കടത്തിവിടും. അപ്പം ഞങ്ങൾ അങ്ങനെ എല്ലാവരും തന്നെ കയറി. എങ്കിലും നമ്മൾ ആ എടുത്തിരിക്കുന്ന കാർഡ് നമുക്ക് സ്വൈപ്പ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ അത് കാർഡ് സ്വൈപ്പ് ചെയ്യുന്നിടത്ത് പോയിരിക്കുകയാണ്. അതിനുശേഷമാണ് നമുക്ക് അങ്ങോട്ട് കടന്നു പോകേണ്ടത്. അങ്ങനെ നമ്മൾ കാത്തു നിന്ന് നമ്മുടെ മെട്രോ എത്തി. പിള്ളേരെല്ലാം വളരെ അധികം സന്തോഷത്തിലാണ്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മെട്രോയിൽ കയറുന്നത്. ആദ്യം കയറിയപ്പോൾ എനിക്ക് ശരിക്കും പേടിയായിരുന്നു കേട്ടോ. കാരണം ഇതിനകത്ത് എന്താണ്, നമ്മൾ ഇറങ്ങുന്ന സ്റ്റേഷൻ നമ്മളെങ്ങനെ അറിയും, അതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം എനിക്ക് വളരെ പേടിയായിരുന്നു. പക്ഷെ രണ്ടാമത് കയറുമ്പോൾ എനിക്ക് ആ പേടിയില്ല. കാരണം എനിക്കറിയാം അതെങ്ങനെയാണ് അതിൽ വരുന്നതെന്ന്. കാരണം ആ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷനാവുമ്പോൾ നമ്മുടെ ഈ മെട്രോയിൽ നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളിനി എവിടെ ഇറങ്ങേണ്ടതെന്ന്. അല്ലാതെ തന്നെ നമുക്ക് അവിടെ ഈ വന്ന് സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എവിടം തൊട്ട് എവിടം വരെയാണ്, നമ്മളിപ്പോൾ ഏത് സ്റ്റേഷനിലാണ്, നമ്മൾ ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്, അതിങ്ങനെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറി വരാൻ മാത്രമേ എക്സലേറ്റർ ഉള്ളൂ, ഇറങ്ങിപ്പോകാൻ അതില്ല. ഞങ്ങൾ സ്റ്റെപ്പിലൂടെ താഴെ ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ വണ്ടിയെ കാത്തു നിന്നു. പിന്നെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് സെൽഫി എടുക്കണമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ട് നിന്നൊരു സെൽഫി എടുത്തു. പിന്നെ നമ്മുടെ വണ്ടിയെ കാത്ത ആൾക്കാണ്. അപ്പോൾ ചേട്ടായി ഡ്രൈവറെ വിളിച്ചു. അപ്പോൾ പുള്ളി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ വണ്ടി കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. കണ്ടോ, നമ്മുടെ അൽഫോൺസ വണ്ടി വന്നു. അപ്പം നമ്മൾ വണ്ടിയിൽ കയറുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ചെറായി ബീച്ചിലേക്കാണ്. അപ്പോൾ ബീച്ചിലെ വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. ഇതിനിടയിൽ എനിക്ക് Mathu Media-യുടെ ഫേസ്ബുക്ക് ചാനലുണ്ട്, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഈ വീഡിയോസും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണ്ടേ, അതുകൊണ്ട് തന്നെ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്മളങ്ങനെ ചെറായി ബീച്ചിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ആണുങ്ങളെല്ലാവരും ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പെൺകുട്ടികളെല്ലാവരും അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയാണ്. കാരണം നമുക്ക് കടലിൽ ചാടി മറിയണ്ടേ, അതിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങുകയാണ്. അത് നോക്കിക്ക്, കടലിൽ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ചൂടുണ്ട് കേട്ടോ. കാരണം ഏകദേശം ഒരു 3 മണി 4 മണി ആകാറായി. അപ്പോഴേക്കാണ് നമ്മളിവിടെ എത്തിയത്. ചൂടുണ്ട്, നല്ല രീതിയിൽ ചൂടുണ്ട്.
കടൽ ഒരുപാട് ഇറങ്ങിയാണ് ഇരിക്കുന്നത്. ആരും അധികം ആളുകളൊന്നും കടലിൽ ഇറങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു തന്നെ സംഭവം ഓൾറെഡി ഇതിനകത്ത് ഒരു സംഭവം വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ കടലിൽ ഇറങ്ങുന്നതിന് തലേന്ന്, അതായത് വരുന്നതിന് തലേന്ന് കടൽ ഉള്ളിലേക്ക് ഇറങ്ങി പോകുമെന്നും അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്കതൊന്നും പറ്റിയില്ല.
മോളി ചേച്ചി ഒന്ന് പിടിച്ചേ.
അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നവരുടെ എല്ലാവരും ലുക്കേ മാറിപ്പോയി. എല്ലാവരും നല്ല രീതിയിൽ കടലിൽ ചാടാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
അവരെ നോക്കണേ.
അപ്പോൾ ഞങ്ങൾ
ആ, പതുക്കെ പതുക്കെ പതുക്കെ. ഉം, ഉം. ഇങ്ങോട്ട് പോരെ പോരെ. ആ, ഫോട്ടോ വീഡിയോ നിൽക്കേ.
ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. കാരണം അത്ര അടിപൊളിയായിട്ട് അത്ര എൻജോയ് ചെയ്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടിരിക്കുന്ന നിമിഷമാണ്. അപ്പോൾ നമ്മൾ ഈ ചെറായി ബീച്ചിലെ വിഷ്വൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. അപ്പം ഇനിയും ഇത് ഒരുപാട് ഇതുപോലത്തെ നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.